ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ എന്ന ശീർഷകത്തിലെ മൂന്നാം ഭാഗമാണിത്. സന്ദേശം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സാങ്കേതികമായ ചില തകരാറുകളും കുറവുകളും ഉള്ളതിന് ക്ഷമ ചോദിക്കുന്നു. അതുകൊണ്ട് ചിത്രം വ്യക്തമാകാതെ വരികയോ ശബ്ദത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവുകയൊക്കെ ചെയ്യുന്നത് ക്ഷമിക്കുക. സാങ്കേതികത നേരെയാക്കാനിരുന്നാൽ അത് ലഭ്യമാകുന്നൊരു കാലം വരെ, അല്ലെങ്കിൽ അത് വാങ്ങാൻ കഴിയുന്നൊരു കാലം വരെ ഇത് നീട്ടിക്കൊണ്ടുപോയാൽ പറയാനുള്ളതൊക്കെ വൈകിപ്പോകും എന്നതുകൊണ്ടാണ് ഈ കുറവുകളോടെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കാം എന്ന് ശ്രമിക്കുന്നത്. വിശ്വാസം വ്യാപകമായി പടരുകയും വിശ്വാസികളിൽ ഒരു വിഭാഗം ഭയത്തിലേക്ക് നിരന്തരം ആഴ്ന്നിറങ്ങുകയും ചെയ്യുന്ന കാഴ്ച ആനുകാലിക ചിത്രത്തിൽ നമുക്ക് കാണാം. അതുകൊണ്ട് എല്ലാറ്റിൻ്റെ പിന്നിലും പിശാചിനെ കാണുന്ന, എല്ലാം പിശാചാണെന്ന് വിശ്വസിക്കുന്ന, പിശാചുമയമായി തീർന്ന ഒരു വിശ്വാസ മണ്ഡലം രൂപപ്പെടുന്നുണ്ട്. എൻ്റെ ഓർമ്മയിൽ നമ്മുടെ മനസ്സിനകത്തുള്ള ഈ ഭാവം അല്ലെങ്കിൽ പിശാചിനോടുള്ള ഭയം നമ്മെ കീഴ്പ്പെടുത്തുമ്പോൾ നാം അറിയാതെ തന്നെ പിശാചിനെ കാണും എന്നൊരു സ്ഥിതിയുള്ളതിനെക്കുറിച്ച് എന്നോട് വ്യക്തമായി പറഞ്ഞത് എൻ്റെ സ്പിരിച്വൽ ഫാദറാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, കൂടെ തിന്മയുണ്ടെന്നാണോ അകമേ ദൈവം വസിക്കുന്നുവെന്നാണോ വിശ്വസിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ദൈവം വസിക്കുന്നുവെന്നാണ്. എങ്കിൽ ദൈവത്തിലേക്ക് തിരിയുക, തിന്മയെ അന്വേഷിച്ച് പോകാതിരിക്കുക. ദൈവം കൂടെ ഉള്ളപ്പോൾ നാം തിന്മയെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തിനാണ്? സ്വർഗത്തിലിരുന്ന് നരകത്തെക്കുറിച്ച് ധ്യാനിക്കേണ്ട കാര്യമുണ്ടോ? ഈ ചിന്ത എന്നെ വളരെയധികം സ്വാധീനിക്കുകയും അതിനുശേഷം ഇത്തരം അബദ്ധധാരണകൾ കാണുമ്പോൾ അത് വ്യക്തതയോടെ കാണാനുള്ള ഒരു ശേഷി ലഭിക്കുകയും ചെയ്തു. നമ്മുടെ പ്രഘോഷകരും പുരോഹിതരടക്കമുള്ള പ്രഘോഷകർ പലപ്പോഴും പൈശാചിക തിന്മകളെ വളരെയധികം വലിമയുള്ളതാക്കി കാട്ടുന്നു. പൈശാചിക തിന്മകളാണ് ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന നിലയ്ക്ക് അവതരിപ്പിക്കുന്നു. അങ്ങനെ അതിന് ലക്ഷണങ്ങളും അടയാളങ്ങളും ഒക്കെ പറയുന്നു. ഇങ്ങനെ സ്വാഭാവികമായി തന്നെ ഭയത്തിലുള്ള മനുഷ്യർ വീണ്ടും വീണ്ടും ഭയത്തിൻ്റെ അടിമത്തത്തിലേക്ക് വീണു പോകുന്നു. പൈശാചിക തിന്മയൊന്നും അല്ലാതെ തന്നെ ഒരു ഭയം നമുക്കുണ്ട്. ഭയം സ്വാഭാവികമായി നമുക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഭയം ഉണ്ടാകും. അതുകൊണ്ടാണ് ഇരുളിനെ നമ്മൾ ഭയപ്പെടുന്നത്. അതിനപ്പുറത്ത് എന്താണ് എന്ന ഭയം. അപരിചിതമായ സ്ഥലങ്ങളിൽ പോകുമ്പോൾ, അപരിചിതരായ വ്യക്തികളുമായി ഇടപഴകുമ്പോൾ ഒക്കെ ഒരു ഭയം നമ്മെ പിടികൂടും. സ്വാഭാവിക ഭയമാണ്. സ്വാഭാവിക ഭയം നമ്മുടെ അകത്തുള്ളത് കൊണ്ടും നാം കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസജടിലമായ കഥകൾ, ബാല്യം മുതലേ നാം കേട്ടുകൊണ്ടിരിക്കുന്ന കഥകൾ, നമ്മുടെ ചുറ്റുവട്ടത്തായി കേട്ടിട്ടുള്ള മിത്തുകളും പലതരത്തിലുള്ള സംഭവ കഥകളെന്ന് പറയാവുന്ന തരത്തിലുള്ള കഥകളും ഒക്കെ കേട്ട് വളർന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് ഭയമുണ്ടാവുക, ഈ ഭയം സങ്കല്പ രൂപങ്ങളായി അവതരിക്കുകയൊക്കെ വളരെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പുരോഹിതൻ, അദ്ദേഹം ഒരു ഗ്രന്ഥകാരനും കൂടിയാണ്. അദ്ദേഹം പൈശാചിക തിന്മകളെക്കുറിച്ച് എഴുതിയൊരു പുസ്തകത്തിൽ ശരീരം നിറയെ രോമമുള്ള മനുഷ്യർ, ചുമന്ന കണ്ണുള്ള മനുഷ്യർ, ചെവിട്ടിൽ രോമമുള്ള മനുഷ്യർ, കറുത്ത നായ്, അങ്ങനെ ക്ഷുദ്രജീവികൾ, അങ്ങനെ പലതിനെയും ഈ പൈശാചിക ബിംബങ്ങളായി അവതരിപ്പിച്ചുകൊണ്ട് എഴുതുകയുണ്ടായി. യഥാർത്ഥത്തിൽ പിശാച് അരൂപിയാണ്. അരൂപിയായ പിശാചിനെ ഒരു മോശപ്പെട്ട ആളായി, പിശം അശിക്കുന്നവൻ, ഏറ്റവും വൃത്തികെട്ടവനായി പറയാൻ വേണ്ടി ബീഭത്സമായ രൂപങ്ങളിലാണ് അവനെന്ന നിലയ്ക്ക് അവതരിപ്പിക്കുകയാണ് സ്വാഭാവികമായി ചെയ്യാറുള്ളത്. ഇത്തരം സങ്കല്പങ്ങൾ നമ്മുടെ ചില ബോധ്യങ്ങളുമായി കൂട്ടിയിണക്കി ചിത്രങ്ങൾ നെയ്യുകയാണ് ഇത്തരത്തിലുള്ള എഴുത്തുകാരും പ്രഘോഷകരും. ഇതിനൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, സ്വന്തം അപ്പന് കയ്യിൽ നിറയെ രോമമുണ്ടെങ്കിൽ, സ്വന്തം അപ്പന് കാതിൽ രോമം വരുന്നയാളാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ നമ്മുടെ സമീപത്തുണ്ടെങ്കിൽ അയാളെ പിശാചായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കും. കറുത്ത ഒരു നായയെ കണ്ടാൽ നമ്മൾ ഭയക്കും, തെറ്റിദ്ധരിക്കും. ഇനി ഇല്ലാത്ത കറുത്ത നായയെയും ചുമന്ന കണ്ണുള്ള മനുഷ്യനെയും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭയപ്പെടുന്ന മുഹൂർത്തങ്ങളിൽ നാം കണ്ടുമുട്ടുന്നതായി നമുക്ക് തോന്നും. വാസ്തവത്തിൽ തിന്മ ഒരു അരൂപിയാണ്, ഭയം ഒരു തിന്മയാണ്. നാം സ്വാഭാവിക ഭയത്തെക്കുറിച്ച് പറഞ്ഞതല്ല, അല്ലാതെ തന്നെ അത്യധികമായ ഭയമുണ്ടാക്കുന്ന, ഭയപ്പെടുത്തുന്ന തിന്മയുണ്ട്. ആ തിന്മ ഒരു വാതിലാണ്, സകല തിന്മകൾക്കും പ്രവേശനം നൽകാൻ കഴിയുന്നൊരു അശുദ്ധിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള തിന്മകളെ രൂപം ധരിപ്പിച്ച് കാണിക്കുക, അവയെ വർണ്ണിക്കുക എന്നിവ ചെയ്യുന്നതിലൂടെ പലപ്പോഴും വിശ്വാസത്തെ അപജയപ്പെടുത്തുകയും അന്ധവിശ്വാസത്തെ കൂടുതൽ രൂഢമൂലമാക്കുകയാണ് ചെയ്യുക. ഇനി ഇതിപ്പോ പറയാൻ കാരണം, ഈ അടുത്ത ദിവസം കേട്ട ഒരു സന്ദേശത്തിൽ സർപ്പത്തിന്റെ മുഖഭാവമുള്ള മനുഷ്യരെക്കുറിച്ച് പറയുന്നു. ഈ സർപ്പത്തിന്റെ മുഖഭാവമുള്ള മനുഷ്യരെക്കുറിച്ച് പറയുന്നത്, ഒരു ധ്യാന കേന്ദ്രത്തിൽ പുരോഹിതന്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടിയെയും കൊണ്ട് മാതാപിതാക്കൾ ചെല്ലുന്നു. അവൾ അശുദ്ധാത്മബാധയാണെന്ന് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാവാൻ കാരണം, അവൾ നാക്ക് പുറത്തേക്ക് പാമ്പ് നീട്ടുന്നത് പോലെ നീട്ടി, കണ്ണുരുട്ടി, അങ്ങനെ നാവിട്ട് ചലിപ്പിച്ചുകൊണ്ടിരുന്നു, മുഖം വികൃതമായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ പുരോഹിതന് മനസ്സിലായി ഇതൊരു അശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്, ഒരു പൈശാചിക സ്വാധീനത്തിലാണ് ആ പെൺകുട്ടിയെന്ന് മനസ്സിലായി. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഒരാൾ പൈശാചിക ബാധയുള്ളയാളാണ് എന്ന് തിരിച്ചറിയാൻ തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സമയമെടുക്കണമെന്നാണ്. ഒരാളുടെ സ്വഭാവവുമായി എത്രത്തോളം പൈശാചിക സ്വഭാവങ്ങൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ്, വളരെയധികം പരിശോധനകൾക്കും ആഴപ്പെട്ട നിരീക്ഷണങ്ങൾക്കും ശേഷമാണ് ഒരു പൈശാചിക ഉച്ചാടനം നടത്താനായിട്ട് സഭ തയ്യാറാകുന്നത്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ ആൾദൈവങ്ങളായി വരുന്ന അത്ഭുത മനുഷ്യർ എന്ന് വിളിക്കപ്പെടാവുന്ന ശുശ്രൂഷകർ ഇത് വളരെ സിമ്പിളായിട്ട് അവർക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ട കാര്യം തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയാണ് ഈ പുരോഹിതനെ തിരിച്ചറിഞ്ഞത്? അത് ഭംഗിന്തരൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രഘോഷണത്തിൽ പറയുന്നുണ്ട്. അതൊരു പുസ്തകം വായിച്ചു തരുന്നതാണ്.
എം സ്കോട്ട് പെക്ക് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സൈക്കാട്രിസ്റ്റിന്റെ പുസ്തകം the glimpses of devil എന്ന് പറയുന്ന പുസ്തകം, ആ പുസ്തകത്തിൽ ഈ മനഃശാസ്ത്രജ്ഞൻ ഇങ്ങനൊരു വിശദീകരണം നടത്തുന്നുണ്ട്. ആരോ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. ആ വന്ന രോഗി ഇങ്ങനെ നാവ് നീട്ടുന്നു, കണ്ണ് മിഴിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം പല ട്രീറ്റ്മെൻറ്റും നടത്തിയിട്ട് ഫലിച്ചില്ല. പിന്നെ അദ്ദേഹം കണ്ണാടി പോയി ഇങ്ങനെയൊക്കെ കാണിച്ചു നോക്കി, കാണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു നിഗമനത്തിലെത്തി, അത് പൈശാചിക ബാധയാണെന്ന്. എന്നിട്ട് ഉച്ചാടനത്തിന് തയ്യാറായി. അങ്ങനെ ഉച്ചാടനം നടത്തി എന്നാണ്. ഇതുപോലെ പലരിലും സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഗ്രന്ഥകാരൻ പറയുന്നത്. ഡോക്ടർ എം സ്കോട്ട് പെക്ക് എന്ന് പറയുന്ന ആൾ ആരാണ്? ഒരു കാര്യം പറയുമ്പോൾ ആ പറഞ്ഞ ആൾക്ക് എന്തെങ്കിലും ഒതന്റിസിറ്റി വേണമല്ലോ. ആ ആൾ ആരാണ്? അദ്ദേഹം ഒരു പ്രൊട്ടസ്റ്റന്റുകാരനാണ്. പ്രൊട്ടസ്റ്റന്റുകാരനായ ഒരാൾക്ക് കത്തോലിക്ക ദൈവശാസ്ത്രവുമായി ബന്ധമില്ല. കത്തോലിക്ക സഭയുടെ പഠനങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാവണമെന്നില്ല. അപ്പൊ നമ്മുടെ ആളുകൾ ഒരു കാര്യം വിശദീകരിക്കാൻ വേണ്ടി പ്രൊട്ടസ്റ്റന്റ് പഠനങ്ങളെയൊക്കെ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് എത്രത്തോളം തരംതാണ പ്രവൃത്തിയാണെന്ന് നോക്കി. ഇതേപോലെ നേരത്തെയും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അശുദ്ധാത്മാക്കളെ കുറിച്ച് പറയാനായിട്ട് കത്തോലിക്ക സഭയിൽ പുസ്തകമില്ലാത്തത് കാരണം ഞാൻ വേറെ പുസ്തകങ്ങളെയാണ് ആശ്രയിച്ചത്, പ്രൊട്ടസ്റ്റന്റ് പുസ്തകങ്ങളാണ് ആശ്രയിച്ചതെന്ന് ഒരു പുരോഹിതൻ തൻ്റെ ഒരു അശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പുസ്തകത്തിന് ആമുഖമായി എഴുതിയപ്പോൾ എഴുതി. ഇത് കാണിക്കുന്നത് പാപ്പരത്വമാണ്. കത്തോലിക്ക തിരുസഭയ്ക്ക് വ്യക്തമായ ധാരണയും പഠനവുമുണ്ട്. ആവശ്യമില്ലാത്തതിനെക്കുറിച്ച് അനാവശ്യമായ പഠനം വേണ്ടാത്തത് കൊണ്ട് കൂടുതൽ വിപുലീകരിച്ച് അതിനെക്കുറിച്ച് പറയുന്നില്ല. ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കേണ്ടവർ ചെകുത്താനെ കുറിച്ച് പഠിപ്പിക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ അവിടെ ഈ പ്രൊട്ടസ്റ്റന്റുകാരനായ, അതും അദ്ദേഹം ദൈവശാസ്ത്രത്തെയും മനഃശാസ്ത്രത്തെയും കൂട്ടിയിണക്കാൻ ശ്രമിച്ച ഒരു പ്രൊട്ടസ്റ്റന്റുകാരനാണ്. അത്തരത്തിലുള്ളൊരു മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞ ഒരു കഥയിൽ ഇങ്ങനെ നാവ് നീട്ടുന്ന കണ്ണും തുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് ആ വായിച്ചതിൻ്റെ ഓർമ്മ ഈ പുരോഹിതനിൽ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ദൈവാത്മാവിനാൽ പ്രേരിതനായി കണ്ടെത്തിയ ഒരു കാര്യമല്ല ഈ പെൺകുട്ടി പൈശാചിക ബാധയുള്ളവളാണെന്നുള്ളത്. എന്നിട്ട് അവളുടെ നാവില് കുരിശ് വരയ്ക്കാൻ ചെല്ലുമ്പോൾ, കൊന്തയുടെ കുരിശ് കൊണ്ട് വരയ്ക്കാൻ ചെല്ലുമ്പോൾ അകത്തേക്ക് മാറ്റുന്നു. പ്രാർത്ഥനാ വേളയിലൊക്കെ അവളിങ്ങനെ കാട്ടിക്കൊണ്ട് നിൽക്കുന്നു. ഇങ്ങനെ പുറത്തേക്ക് നാവ് നീട്ടുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ വല്ലതുമാണോ? ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന രോഗാവസ്ഥയിൽ ഇപ്രകാരം നാവ് പുറത്തേക്ക് നീട്ടി കണ്ണും തുന്ന പ്രകൃതമുണ്ട്. അപ്പൊ അത് രോഗാവസ്ഥയാണോ, യഥാർത്ഥത്തിൽ ഭയന്നിട്ടാണോ, എന്തെങ്കിലും മാനസിക വൈകല്യം കൊണ്ടാണോ, എന്താണ് ഇയാളുടെ പ്രശ്നമെന്ന് തിരിച്ചറിയാതെ അത് പൈശാചിക സ്വഭാവമായി പൈശാചിക ലക്ഷണമായി അവതരിപ്പിക്കുന്നു. ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ആർക്കെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായാൽ നമ്മൾ ഉടനെ അയാളെ പിശാചായിട്ട് കാണും.
ആ കൂടി നിൽക്കുന്നവരൊക്കെ തന്നെ അപ്പൊ വിശ്വസിച്ചിട്ടുണ്ട് ഇയാൾ പിശാചാണ്. ഇനി ആരെങ്കിലും ഇപ്രകാരം ഒരു രോഗലക്ഷണം കാണിച്ചാൽ അയാളെയും പിശാചായിട്ട് നമ്മൾ പരിഗണിക്കും. ഇപ്പൊ ഇത്തരത്തിലുള്ള അബദ്ധധാരണകൾ പഠിപ്പിക്കുക വഴി യഥാർത്ഥത്തിൽ തിന്മയെ കണ്ടെത്താൻ കഴിയാതെ പോകും. യഥാർത്ഥത്തിൽ തിന്മ എന്താണ്? അത് ആ പ്രഘോഷത്തിന് രണ്ടാം ഭാഗത്ത് വരുന്നുണ്ട്. വെറുപ്പിനെയൊക്കെയാണ് പറയുക. വെറുപ്പ് ഒരു പൈശാചിക തിന്മയാണോ ഒരു പാപപ്രവൃത്തിയാണോ? വെറുപ്പ്, വിദ്വേഷം എന്നിവ നമ്മുടെ അകത്തുണ്ടാകുന്നത് നമ്മുടെ അകത്ത് അഹങ്കാരമുള്ളത് കൊണ്ടാണ്, സ്നേഹരാഹിത്യം വരുമ്പോഴാണ്. അപ്രകാരം സ്നേഹരാഹിത്യം വരുന്ന നമ്മുടെ മനസ്സിന്റെ പ്രവൃത്തികളെ ന്യായീകരിക്കാൻ ഇതൊക്കെ ചെകുത്താന്റെ പണിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവാം? പൈശാചികമായ ഒരു തിന്മയുടെ പ്രവൃത്തി മൂലമാണ് നമ്മൾ ഒരു തെറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിൽ പാപമെന്ന് പറയാനൊന്നുമില്ലല്ലോ. പാപം ഉണ്ടാകുന്ന എങ്ങനെയാണ്? എൻ്റെ മനസ്സറിവോടെ മനഃപൂർവ്വം ഞാൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാതെ മനസ്സറിവോടെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് പാപം എന്ന് പറയുക. പിശാച് നമ്മിൽ പ്രവർത്തിക്കുകയും നമ്മൾ ഒരാളെ കൊല്ലുകയും ചെയ്താൽ കൊന്നതിന്റെ കർത്താവ് പിശാചല്ലേ? പിശാചിന്റെ പ്രേരണ നമുക്കുണ്ടാകും, പൈശാചിക പ്രലോഭനങ്ങളുണ്ടാകും, വെറുപ്പിനും വിദ്വേഷത്തിനുള്ള കാരണങ്ങൾ ഉണ്ടാക്കിത്തരും, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തിന്മയുടെ പ്രവർത്തനങ്ങളാണ്. ആ തിന്മയുടെ പ്രവർത്തനങ്ങൾ നുണ പറയുന്നതാണ്, പറ്റിക്കുന്നതാണ്. അങ്ങനെ പല പ്രവർത്തനങ്ങളും തിന്മയുടെ ഭാഗത്തുണ്ടാകും. പക്ഷേ ആ പ്രവൃത്തിയുടെ കാരണം ഈ തിന്മയല്ല, നാം എടുത്ത തീരുമാനമാണ്. ഇപ്പോ ഉത്ഭവപാപത്തെക്കുറിച്ച് പറയുമ്പോൾ ഏദൻ തോട്ടത്തിലെ കാര്യം പറയുമ്പോഴും സാധാരണഗതി പറയുമല്ലോ, പാമ്പ് പറഞ്ഞത് കേട്ട് നിന്നതുകൊണ്ട്. പാമ്പ് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, പാമ്പ് അത് പറഞ്ഞു, സർപ്പം അത് പറഞ്ഞു. സർപ്പം അങ്ങനെ പറഞ്ഞപ്പോ ഇത് കഴിക്കാൻ യോഗ്യമാണെന്ന് കണ്ട്, അറിവ് നൽകാൻ കഴിവുള്ളതാണെന്ന് കണ്ട് അവൾ അത് ഭക്ഷിച്ചു. തീരുമാനമെടുത്തത് മനുഷ്യനാണ്. ഈ തീരുമാനമാണ് പാപകരമായിട്ട് വരുന്നത്. അതുകൊണ്ട് പൈശാചിക പ്രലോഭനങ്ങൾ ഇങ്ങനെ തന്നെ ആവണമെന്നില്ല, വെറുപ്പും വിദ്വേഷത്തിൻ്റെതുമാകണമെന്നില്ല. അല്ലാത്ത എത്രയോ പ്രലോഭനങ്ങളുണ്ട്. ഇപ്പൊ പണമുണ്ടാക്കാനുള്ള പ്രലോഭനം, സുഖഭോഗങ്ങൾക്കായുള്ള പ്രലോഭനം, പ്രശസ്തി നേടാനുള്ള പ്രലോഭനം, നുണ പറയാനുള്ള പ്രലോഭനം, നിരവധിയായ പ്രലോഭനങ്ങളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് വെറുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു നീചാവസ്ഥയാണ്. സ്നേഹിക്കാൻ കഴിയാതെ പോകുന്ന നമ്മുടെ മനസ്സിന്റെ പ്രവൃത്തിയാണ് വെറുപ്പ്. സ്നേഹത്തിനെതിരായ തിന്മയാണ് വെറുപ്പ്. ആ തിന്മയെ ഒരു അശുദ്ധാത്മാവിന്റെ ഇടപെടലായിട്ടല്ല കാണേണ്ടത്. ആ തിന്മയിലേക്ക് നയിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി പ്രലോഭിപ്പിക്കുന്ന പിശാചിനെ തിരിച്ചറിയണം. ഭയപ്പെടുത്തി നമ്മെ ഭയത്തിന് വിധേയമാക്കുന്ന പിശാചിനെ തിരിച്ചറിയണം. സമ്പത്തിന്റെ അതിമോഹം നമ്മിൽ ജനിപ്പിക്കുന്ന ലൗകിക സാഹചര്യങ്ങളെ നമ്മുടെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന പിശാചിനെ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞാണ് നമ്മളതിനെ നേരിടേണ്ടത്. സ്വാഭാവികമായും പിശാച് കൊമ്പും വാലും വെച്ച ആളായിട്ടോ ഭയപ്പെടുത്തുന്ന ആളായിട്ടോ ആയിരിക്കും നമ്മളടുത്ത് വരിക. വളരെ സ്നേഹവാനായി സന്തോഷത്തോടെ വളരെ സൗഹൃദഭാവത്തോടെയായിരിക്കും അത് വരിക. എന്നിട്ട് എന്ത് പറയും? നീ എന്തെങ്കിലും വിഷമിച്ചിരിക്കണേ, നിന്നെ ആർക്കും വേണ്ടല്ലേ എന്ന് പറഞ്ഞ് നിരാശയിലേക്ക് നയിക്കും.
അതേപോലെ നാം ഒരാളുമായി അസ്വസ്ഥതയിലായിരിക്കുമ്പോൾ അയാളുടെ കുറവുകൾ കണ്ടുപിടിക്കാനുള്ള നമ്മുടെ ത്വര വർദ്ധിപ്പിച്ച് അവൻ്റെ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിച്ച് അവനോട് എതിർപ്പുള്ളവനാക്കി നമ്മൾ മാറ്റും. അങ്ങനെയാണ് പിശാചിന്റെ സഹകരണം ഉണ്ടാകുന്നത്. പിശാചിന്റെ ഈ വാക്കുകൾക്ക് നാം അംഗീകാരം കൊടുക്കുകയും നാം അതിന് അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് പാപകരമായ പ്രവൃത്തിയിലേക്ക് നമ്മൾ വരിക. അപ്പൊ അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, പിശാചിനെ ഇങ്ങനെ രൂപങ്ങളിലും അടയാളങ്ങളിലുമൊക്കെ സങ്കല്പിക്കുന്ന പതിവ് രീതികളിൽ നിന്ന് നാം മോചനം പ്രാപിക്കണം. പിശാച് എന്ന് പറയുന്നത് പിശമശിക്കുന്നവനാണ്, ശവം തിന്നുന്നവനാണെന്ന് പറയുന്നത് അവൻ ഏറ്റവും നീചനാണെന്ന് പറയാനാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ പുരാതന സർപ്പത്തെക്കുറിച്ച് പറയുന്നത്, സർപ്പമെന്ന് പറയുന്ന അന്ന് മനുഷ്യർക്ക് ഏറ്റവും ഭയമുണ്ടായിരുന്ന ഒരാളാണ് സർപ്പം. അതുകൊണ്ട് ആ മോശപ്പെട്ട ആളെ സർപ്പ പിശാചായിട്ട് അവതരിപ്പിക്കുന്നു. ഇപ്പൊ പന്നിയുടെ ദേഹത്തേക്ക് പിശാച് കയറിപ്പോയെന്ന് പറയുന്നില്ല സുവിശേഷത്തിൽ. അത് കാരണം പന്നി ഏറ്റവും നികൃഷ്ട ജീവിയായിട്ടാണ് യഹൂദർ കണ്ടിരുന്നത്. അങ്ങനെ നികൃഷ്ടമായ ജീവിയിലേക്ക് പോകുന്ന ഒരാളാണ് പിശാച് എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് നാം തിരിച്ചറിയണം, പ്രതീകങ്ങളെ യാഥാർത്ഥ്യവൽക്കരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് അബദ്ധമാണ്. പൈശാചികമായ അടയാളങ്ങളിലൂടെ മനുഷ്യരെയൊക്കെ വേർതിരിച്ച് കാണുന്നത് വലിയ തിന്മയാണ്. ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഒരാളെ കണ്ട് അയാളുടെ ഈ രോഗാവസ്ഥയെ പോലും തെറ്റിദ്ധരിച്ച് പിശാചാണെന്ന് പറയുന്നത് അബദ്ധമാണ്. അതുകൊണ്ട് വെറുപ്പും വിദ്വേഷവും നീങ്ങാൻ സ്നേഹത്തിന്റെ അരൂപിയാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതമുണ്ടാകാനായിട്ട് നിരന്തരം നമ്മൾ ശ്രദ്ധിക്കണം, പ്രാർത്ഥിക്കണം. സ്നേഹത്തിന്റെ അരൂപിക്ക് വിരുദ്ധമായി വരുന്നവ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിന് വിധേയപ്പെട്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അല്ലാതെ പൈശാചിക തിന്മകളെ ഭയപ്പെട്ട് ജീവിക്കുകയല്ല. ഇതൊക്കെ ഒഴിവാക്കാനായി ഓടി നടക്കുകയല്ല ചെയ്യേണ്ടത്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ പങ്കുകാരാണെന്ന ബോധ്യത്തോടെ, സഭയ്ക്കകത്തെ വിശ്വാസികളെന്ന ബോധ്യത്തോടെ നിർമ്മലമായ സ്നേഹത്തിൽ വ്യാപരിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള അവസരങ്ങൾ കൗദാശിക അർപ്പണങ്ങൾ വഴി നമുക്ക് ലഭ്യമാണ്. ആ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ പുരോഗമിക്കുകയാണ് വേണ്ടത്. അബദ്ധങ്ങളിൽ പെടാനിടയാകരുത്. അന്ധവിശ്വാസത്തെ വിറ്റ് കാശാക്കുന്ന, അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ നടത്തുന്ന ഇത്തരം അബദ്ധ പ്രഘോഷണങ്ങളെ നിഷ്കാസനം ചെയ്ത് ജീവിക്കാൻ കഴിയണം. അത് തന്നെ ഒരു വിജയമാണ്, ക്രിസ്തുവിലുള്ള മുന്നേറ്റമാണ്. ആമേൻ.